ആദൂർ പെരുങ്കളിയാട്ടത്തിനെത്തുന്നവരെ വിസ്മയിപ്പിച്ച് പുരാവസ്തു എക്സിബിഷൻ. ത്രിതം ഹെറിറ്റേജ് ഒരുക്കിയ എക്സിബിഷനിൽ അപൂർവങ്ങളായ പുരാതന ഉൽപ്പന്നങ്ങൾ പൈതൃകത്തിന്റെ മനോഹരമായ ലോകമാണ് കാഴ്ചക്കാർക്ക് മുന്നിൽ തുറക്കുന്നത്. കൂടാതെ വിജ്ഞാനത്തിന്റെ പുതിയ പാഠങ്ങളും എക്സിബിഷൻ പകർന്നു നൽകുന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
നാടിന് ഭക്തിയുടെ നിറവേകി ആദൂർ പെരുങ്കളിയാട്ട മഹോത്സവം പുരോഗമിക്കുമ്പോൾ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായൊരുക്കിയ പുരാതന എക്സിബിഷൻ കാഴ്ചക്കാർക്ക് മികച്ച കാഴ്ചാനുഭവമാണ് പകർന്നു നൽകുന്നത്. ത്രിതം ഹെറിറ്റേജ് ഒരുക്കിയ എക്സിബിഷനിൽ അപൂർവങ്ങളായ പുരാതന ഉൽപ്പന്നങ്ങളും സവിശേഷങ്ങളായ വസ്തുക്കളും അമൂല്യങ്ങളായ നിരവധി പൈതൃക വസ്തുക്കളുമെല്ലാം വിസ്മയം പകരുന്ന കാഴ്ചയാവുകയാണ്. ഇത് പഴയകാലത്തിന്റെ മനോഹരമായ ലോകമാണ് കാഴ്ചക്കാർക്ക് മുന്നിൽ തുറന്നു നൽകുന്നത്. പുരാതന വസ്തുക്കളുടെ ശേഖരത്തോടൊപ്പം പഴയകാലത്തെ നാണയങ്ങളുടെ അപൂർവങ്ങളായ ഒരു ശേഖരം തന്നെ എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. ചവിട്ട് ഹാർമോണിയം, ആദ്യത്തെ ഒരു ബാൻഡുള്ള റേഡിയോ, വെള്ളിത്തട്ടം, വെള്ളിത്താലം, അക്ഷയപാത്രം തുടങ്ങിയവ എക്സിബിഷനിലെ നിറക്കാഴ്ചകളാണ്. ഏറ്റവും ചെറിയ ഖുറാൻ, ആദ്യകാലത്തെ താളിയോല ഗ്രന്ഥ ഭാഗവതം തുടങ്ങിയ അമൂല്യ വസ്തുക്കൾ എക്സിബിഷനിലെത്തുന്നവർക്ക് പുതിയ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇവയെല്ലാം വിജ്ഞാനത്തിന്റെ പുതിയ പാഠങ്ങളും പകർന്നു നൽകുന്നു. കോഴിക്കോട് സ്വദേശിയായ കരുണാകരനാണ് ഈ അപൂർവ വസ്തുക്കളെല്ലാം കാഴ്ചക്കാരുടെ മുന്നിലേക്കെത്തിക്കുന്നത്. ആദൂരിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് എക്സിബിഷൻ. ഇനിയും പത്തായിരത്തിലേറെ സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് പ്രദർശിപ്പിക്കുവാനുള്ള അപൂർവ വസ്തുക്കൾ കരുണാകരന്റെ കൈവശമുണ്ട്. നന്നങ്ങാടികൾ, പിക്ചർ ട്യൂബില്ലാത്ത ആദ്യകാലത്തെ ടി വി, പുരാതന കൃഷി ഉപകരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്നും മികച്ച പ്രതികരണമാണ് ആദൂരിൽ എക്സിബിഷന് ലഭിക്കുന്നതെന്നും കരുണാകരൻ പറഞ്ഞു. News bureau, Kasaragod.